ഇപ്പം കർത്താവിൻ്റെ വചനം കേൾക്കുന്ന ഈ സമയത്ത് നീ രോഗമുള്ള നടുവേദനയുള്ളവരെ നടുവിലെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കിഡ്നി രോഗമുള്ളവരും അവിടെ തന്നെ കൈവെക്കുക. ക്യാൻസർ 4th സ്റ്റേജാണ് 5th സ്റ്റേജാണെന്നും പറയണ്ട. അതൊക്കെ മനുഷ്യനുണ്ടാക്കിയ സ്റ്റേജുകളാണ്. പക്ഷെ നിനക്ക് ദൈവത്തെ വിശ്വസിക്കാം. എല്ലാ സ്റ്റേജിനും അതീതനാണ് ദൈവം. 1 കൊരിന്ത്യർ 15:26 പറയുന്നുണ്ട്, ദൈവം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നതാണ്. ആ പാദത്തിൻ്റെ കീഴിലാക്കാൻ വേണ്ടി ആക്കിയ ദൈവത്തിൻ്റെ മുമ്പിലാണ് നിനക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കുന്നത്. നടുവേദനയുള്ളവരും സ്പൈനിൻ്റെ അസുഖമുള്ളവരും കശേരികൾ ഡിസ്ലൊക്കേറ്റ് ആയവരും കിഡ്നി രോഗികളും പ്ലീഹായുടെ അസുഖമുള്ളവരും സ്പോണ്ടിലോസിസിൻ്റെ അസുഖമുള്ളവരും ഒക്കെ യഥാസ്ഥാനങ്ങളിൽ കൈവെക്കട്ടെ. കരൾ രോഗികൾ നെഞ്ചിൻ്റെ താഴെ കൈവെക്കട്ടെ. ഹൃദയരോഗികൾ ഇടതുവശത്ത് കൈവെക്കട്ടെ. അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിലുള്ളവരെല്ലാം സർവാംഗം രോഗികളെ, കൂടുതൽ രോഗമുള്ളവരെ കൈ രണ്ടും പിണച്ചുകൊണ്ട് കൈ നെഞ്ചത്ത് വെക്കട്ടെ. സർവ്വരോഗങ്ങളെയും കർത്താവിന് തിരുസന്നിധിയിൽ ഏൽപ്പിക്കുക. ഈശോ അടയാളപ്പെടുത്തി പറഞ്ഞു, നിങ്ങൾ വീടുകളിൽ പോകുമ്പോൾ അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്താൻ പറഞ്ഞു. അതുപോലെ ആദിമസഭയുടെ പാരമ്പര്യമാണ്. നിങ്ങൾക്ക് രോഗമുണ്ടാകുമ്പോൾ സഭാപുരോഹിതനെ വിളിച്ചോണ്ട് വരിക, തൈലം പൂശി അവനവനെ സുഖപ്പെടുത്തട്ടെ എന്ന് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. രോഗത്തിൻ്റെ സൗഖ്യം വൈദ്യനെ തന്നതും ഡോക്ടറിൻ്റെ സംവിധാനം ഉണ്ടാക്കിയതും മനുഷ്യന് ശാസ്ത്രം പറഞ്ഞു കൊടുത്തതുമെല്ലാം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സത്യത്തിൻ്റെ വെളിപാടുകളാണ്. അതെല്ലാം ദൈവികമായതുകൊണ്ടാണ് നമ്മളതെല്ലാം സ്വീകരിക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ വൈദ്യൻ വഴിയായാലും വിശ്വാസം വഴിയായാലും സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിശക്തമായി സ്തുതിക്കട്ടെ യേശു, അതിശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന ഈശോയെ, ഹൃദയ രോഗികള്, ശിരസിൻ്റെ രോഗികള്, ന്യൂറോ അസുഖമുള്ളവര്, ഡിപ്രഷൻ ആയിട്ടുള്ള മക്കള്, കർത്താവേ, പഠനത്തിൽ ജീവിതത്തിൽ കർത്താവെ മുടങ്ങിപ്പോയവര്, കർത്താവെ ആകപ്പാട് എല്ലാം മനസ്സ് ഇടിഞ്ഞു പോയവര് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വിശപ്പ് രോഗികള്, സോറിയാസിസ് രോഗികള്, ത്വക്ക് രോഗികള്, ക്യാൻസർ രോഗികള് കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി,
PCOD രോഗികള്, ഫിസ്റ്റുല രോഗികള്, RSS രോഗികള്, രക്തം പോക്കിൻ്റെ അസുഖമുള്ളവര്, മൂത്രത്തിൽ രക്തം പോക്കുന്ന അസുഖമുള്ളവര്, മൂത്രത്തിൽ കല്ലുള്ളവര് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവെ, ശ്വാസകോശ രോഗികള്, TB രോഗികള്, യേശുവേ, ഈ നിമിഷം ഉള്ളക്കാലം മുതൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ സ്തുതി.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
ആരാധന, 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 ആരാധന.
ശിരസ് രോഗികളെ, കണ്ണിന് കാഴ്ച മങ്ങിപ്പോകുന്നവര്, അവർ കർത്താവിൻ്റെ രക്തം നിറയട്ടെ, സ്പർശിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
യേശുവിൻ്റെ ഉന്നതമായ നാമത്തില് കർത്താവേ, അങ്ങയുടെ ഉന്നതമായ നാമത്തില് ഞങ്ങൾ നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി.
അപ്പാ ദൈവമേ, നിന്റെ പുത്രനായ യേശു ക്രിസ്തു നാമത്തിലെ കൈകൾ നീട്ടണമേ.
ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
നടുവിൽ അസ്ഥിരോഗങ്ങള്, പേശിരോഗങ്ങള്, ശ്വാസകോശ രോഗങ്ങള്, ശരീരകോശങ്ങളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഞരമ്പ് രോഗങ്ങളിൽ, ബ്ലോക്കുള്ളവര്, തടസ്സമുള്ളവര്, ഉള്ളക്കാലം ഉദിച്ചവരെ, മാരക രോഗങ്ങള്, തീരാവ്യാധികള്, സ്രാവ രോഗങ്ങള്, epilepsy രോഗങ്ങള്, autism രോഗങ്ങള്, അപസ്മാര രോഗങ്ങള്, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിന്, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിന്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിന് മാരക രോഗങ്ങള്, തീരാവ്യാധികള്, മരുന്ന് കഴിച്ചിട്ടും എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും മാറാത്ത രോഗങ്ങള്, തീരാത്ത വേദികള്, യേശുവിന്റെ നാമത്തില് മനോരോഗങ്ങള്, യേശുവിന്റെ നാമത്തില് ത്വക്ക് രോഗങ്ങള്, യേശുവിന്റെ നാമത്തില് വിസർപ്പ രോഗങ്ങള്, യേശുവിന്റെ നാമത്തില് അസ്ഥി ഉരുക്കങ്ങള്, അസ്ഥി രോഗങ്ങള്, അസ്ഥി ശോഷണങ്ങള്, ശരീര ശോഷണങ്ങള് യേശുവിന്റെ നാമത്തില് കർണപുടങ്ങൾ കേൾവിയില്ലാത്തവര്, സംസാരിക്കാൻ നിവൃത്തിയില്ലാത്തവര്, പല്ല് മാറാത്തവര്, യേശുവിന്റെ നാമത്തില് ഉള്ളംകാലം മുതൽ ഉച്ചവരെ മക്കളില്ലാത്തവര്, കൗണ്ടില്ലാത്തവര്, മൊബിലിറ്റി ഇല്ലാത്തവര്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഇമ്പോർട്ടൻസി ആയിട്ടുള്ള എല്ലാ മക്കളും കല്ലിൽ നിന്ന് എബ്രാഹത്തിന്റെ സന്തതികളെ ജനിപ്പിക്കാൻ കഴിയുന്ന ദൈവമേ, ആകാശം ഭൂമി കടന്നുപോയാലും മാറ്റമില്ലാത്ത നിന്റെ വാക്കിന്റെ ശക്തിയാൽ നിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, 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 മഹത്വം. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ മഹത്വം. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, hallelujah,
സൂചിക്കട്ടെ, സൂചിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഞങ്ങളെ രോഗങ്ങളെ ഒക്കെ സുഖപ്പെടുത്തുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
നമ്മൾ പറഞ്ഞ ആധ്യാത്മികമായ ഒരു പിത്തം പിടിക്കലെന്ന് പറയത്തില്ലേ, പിത്തം വരും.
അതുപോലെ നെയ്മുറ്റൽ എന്നൊക്കെ പറയണത് പണ്ടൊക്കെ ഈ നമ്മുടെ നാട്ടിലെ കോഴികളൊക്കെ നെയ്മുറ്റണം നമ്മ വല്യമ്മച്ചിമാരൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെ ആധ്യാത്മികമായ നെയ്മുറ്റലിരിക്കും, അതിൻ്റെ എല്ലാം സ്ലോ ആയിരിക്കും. അതിൻ്റെ കാരണം വിഷയത്തിന് ദൈവത്തേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നതാണ്. അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഉടമ്പടി വെക്കുന്ന വിഷയമായാലും അതിന് ദൈവത്തേക്കാൾ വലിയ പ്രാധാന്യം ചില സമയത്ത് വരും. അതൊന്ന് നിങ്ങളൊന്ന് ഒരു സെൽഫ് ക്രിറ്റിസിസം നടത്തണം, നല്ലതായിരിക്കും. അമ്മ എപ്പോഴും അമ്മയെ നമ്മളറിയാം, ഉടമ്പടിയിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് മരിയ സ്പിരിച്വാലിറ്റിയാണ്. അപ്പോൾ അമ്മ എപ്പോഴും വിഷയത്തേക്കാൾ പ്രാധാന്യം അമ്മയ്ക്ക് ദൈവമായിരിക്കും, ദൈവവചനമായിരിക്കും. അതാണ് അമ്മയുടെ സ്പിരിച്വാലിറ്റിയുടെ ഒരു പ്രത്യേകത. വിഷയത്തേക്കാൾ പ്രാധാന്യമായിരിക്കും വചനം. അങ്ങനെ വരുമ്പോൾ മാത്രമേ വചനം അപ്പം ഈ പറഞ്ഞ ദുഃഖങ്ങളില്ല, ഭാരങ്ങളില്ല, പ്രത്യാശ ഒന്നും മാത്രമൊന്നും വന്നില്ലേ. അത് അങ്ങനെ വരാൻ കാരണം ഈ വിഷയത്തേക്കാൾ പ്രാധാന്യമായിരിക്കണം വചനം. പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന
കർത്താവേ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളെക്കാളും പ്രാധാന്യം നിന്റെ വചനത്തിന് കൊടുക്കുവാൻ എന്നെ പുനഃക്രമീകരിക്കണമേ.
എല്ലാ വിഷയങ്ങളെക്കാളും പ്രാധാന്യം നിന്റെ വചനത്തിന് കൊടുക്കുവാൻ എന്നെ പുനഃക്രമീകരിക്കണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. വിഷയത്തെക്കാൾ ഉപരി വചനത്തിന് പ്രാധാന്യം കൊടുത്ത് മുന്നേറുവാൻ ഞങ്ങളെ കൃപയാൽ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
സ്വരത്തിൽ പാടുക.
പാടി നമിക്കുന്നു ഞങ്ങൾ,
ആരാധിച്ചിടുന്നു ഞങ്ങൾ,
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ എന്താണ് അങ്ങനെ അച്ഛൻ പറയാൻ കാരണം? ഉടമ്പടി പെട്ടെന്ന് കത്താനുള്ളൊരു മാർഗമാണത്. എന്താണ്? വിഷയത്തേക്കാൾ പ്രാധാന്യം വചനത്തിന് കൊടുക്കുന്നത്. അത് മരിയൻ കോൺസെപ്റ്റാണ്, മരിയൻ അപ്രോച്ചാണ്. That's a core of the Marian spirituality. മാതാവിൻ്റെ ആധ്യാത്മികതയുടെ എന്ത് ഒരു പ്രശ്നം, നമുക്ക് ആകപ്പാടെ അറിയാവുന്നത് മാതാവിൻ്റെ പേരിൽ കുറച്ച് വെടിവാണങ്ങളും അതുപോലെ തന്നെ ചെണ്ട കൊട്ടി പോകാനൊക്കെ അല്ലാതെ നമുക്ക് കറക്റ്റ് അമ്മയുടെ സ്പിരിച്വാലിറ്റി അറിയത്തില്ലല്ലേ. ഇപ്പോൾ 5 ലക്ഷം രൂപ മുടക്കി മാതാവിൻ്റെ പെരുന്നാൾ നടത്തിയെന്നൊക്കെ പറയുമ്പോഴും പിറ്റേ ദിവസവും അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്കറിയാം ഇയാൾക്ക് മാതാവോട് യാതൊരു ബന്ധമില്ലെന്നും.
അതാണ് പ്രശ്നം. ഇത് നമ്മൾ വളരെയേറെ ഇപ്പോൾ അമ്മമാതാവിൻ്റെ പെരുന്നാളിനൊക്കെ പോകുന്നതൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങളവിടെ ഇരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ സ്പിരിച്വാലിറ്റി ഒന്ന് ഫോളോ ചെയ്യാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവത്തിന് തോന്നും നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തമാണെന്ന് തോന്നും, ദൈവത്തിൻ്റെ സ്വന്തമാണെന്ന് തോന്നും. ഇങ്ങനെ സ്വന്തമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അതുപോലെ ഒന്നാമത്തേൽ നമുക്കിങ്ങനെ ദൈവത്തിൻ്റെ കണ്ണിലൊന്നും പൊടിയിടാൻ പറ്റത്തില്ല. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. മനുഷ്യന്മാരുടെ മുമ്പിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒക്കെ നമ്മുടെ ശുദ്ധമായ ഉടായ്പകൾ കാണിക്കാമായിരിക്കും. പക്ഷെ ദൈവത്തിൻ്റെ കണ്ണിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു മൂവ്മെൻറ്റ്സ് നടത്തുമ്പോൾ തന്നെ അത് മുഴുവൻ സ്കാൻ ചെയ്ത് അതിൻ്റെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് പുറത്ത് വരും. പിന്നെ വല്ല നടക്കുക. പക്ഷെ വളരെ സൂക്ഷിച്ചിടപെടേണ്ട ഒരാളാണ് ദൈവം. വളരെ സൂക്ഷിച്ച്. ഇപ്പോൾ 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 ഇപ്പം നീ ഇന്ന് നിൻ്റെ പ്രാർത്ഥന ഇന്ന് മാറ്റി വെക്കണം വിചാരിച്ചോ, അല്ല നിൻ്റെ സമയം നീ മാറ്റി വെക്കണം വിചാരിച്ചോ. അപ്പോൾ ഈ സമയം മാറ്റി വെക്കുക രണ്ട് അല്ലെങ്കിൽ എന്ത് ഇന്ന് സപ്പർ കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാം എന്ന് വിചാരിക്കുക. അപ്പോഴങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ എന്താണ് കൊണ്ടാണെങ്കിൽ ഇപ്പം ഈ സമയം ചേഞ്ച് വന്നത്? അപ്പം തന്നെ എൻ്റെ റിസൾട്ട് ഔട്ടായി. എന്താ കാര്യം? നിനക്കതിനേക്കാൾ പ്രാധാന്യമുള്ള എന്തോ കാര്യം വന്നു, തീർന്നില്ലേ? എന്തിനാ കൊണ്ടുപോയി പണി മേടിക്കണേ, എന്തിനാ? അപ്പം തന്നെ ദൈവത്തെ അറിയാം. കാര്യം ഇതിൻ്റെ വരുന്ന എന്തൂസിയാസം അത് ആദ്യമേ തന്നെ വചനം കൊടുക്കുമ്പോൾ തന്നെ എന്താ പറയണത്? നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ വേറെ റെഫറൻസിൽ ആരും വരരുതെന്ന്, വേറെ ദൈവമില്ലെന്നല്ല. ദൈവം അതായത് ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ദൈവത്തിന് വരണം. ഈ ഫസ്റ്റ് പ്രയോറിറ്റി വരണമെന്നുണ്ടെങ്കിൽ എന്തൂസിയാസം വരണം. എന്തൂസിയാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യുത്സാഹം എന്ന് വെച്ചാൽ എൻതയോസ്, അത് ഇൻ ഗോഡ്, ദൈവം ഉള്ളിലുണ്ടാകണം. ദൈവം ഉള്ളിലുണ്ടാകുമ്പോഴാണ് നമുക്ക് എല്ലാത്തിനും ഫസ്റ്റ് പ്രയോറിറ്റി വരണത്. അല്ലെങ്കിൽ സെക്കൻഡ് പ്രയോറിറ്റി, തേർഡ് പ്രയോറിറ്റി എന്ന് വെച്ചാൽ നമ്മുടെ മുൻഗണന പ്രയോറിറ്റി എന്നൊക്കെ ഈ അറിയാതൊക്കെ ഇംഗ്ലീഷ് പറയണം കേട്ടോ, അറിഞ്ഞോണ്ടല്ലോ കേട്ടോ. അതായത് ഈ നമ്മുടെ ഈ മുൻഗണനാ ക്രമങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. മുൻഗണനാ ക്രമങ്ങളുടെ ഏത് സ്ഥാനത്താണ് ദൈവം വരുന്നത് അതിന് ആനുപാതികമായിരിക്കും നിൻ്റെ എന്തൂസിയാസം. എന്തൂസിയാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വരേണ്ടത് ഈ ഇപ്പോൾ മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ തന്നെ ഗർഭസ്ഥ ശിശു എന്തൂസിയാസ്റ്റിക്കായി. അപ്പം തന്നെ ആത്മാവിൽ നിറഞ്ഞ്. എന്നിട്ട് മറിയ ഈ എലിസബത്ത് എന്താ പറയണത്? മറിയത്തെ കാണുമ്പോൾ അപ്പം തന്നെ ഇത് സ്കാൻ ചെയ്ത് അപ്പം തന്നെ റിസൾട്ട് പുറത്ത് തന്നെ കണ്ടില്ലേ?
അതായത് അമ്മയുടെ അഭിവാദനം കേൾക്കുമ്പോൾ തന്നെ ആ വരി സെക്കൻഡിൽ മാതാവിന് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പച്ച വെളിച്ചം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകും. എന്നിട്ട് സ്കാൻ ചെയ്ത് റിപ്പോർട്ട് വരും. എന്താണ്? Mary, you are blessed, നിന്റെ ഉദരഫലവും അനുഗ്രഹീതമാണെന്ന്. ഉദരഫലം അനുഗ്രഹീതമാണെന്ന് അമ്മ പോലും സ്കാൻ ചെയ്തിട്ടില്ല പ്രഗ്നൻ്റ് ആണെന്നറിയുള്ള കാര്യം ഇല്ലേ? ഒരു മാലാഖയുടെ ഒറ്റ അഭിവാദനത്തിലാണ് നിൽക്കണത്. ആൾ പ്രഗ്നൻ്റ് ആണോ ഇല്ലെന്ന് അമ്മയ്ക്ക് അറിയത്തില്ല. പക്ഷേ എലിസബത്താണ് സ്കാൻ ചെയ്തിട്ട് ഗർഭിണിയെ സ്കാൻ ചെയ്യണത്. പെട്ടെന്ന് ഒറ്റ അഭിവാദനത്തിൽ എലിസബത്ത് സ്കാൻ ചെയ്യും. എന്താ കാര്യം? എലിസബത്തിൽ അങ്ങോട്ട് ഒരാളെ കാണുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറയും. നിറഞ്ഞിട്ട് ഈ ഗർഭസ്ഥ ശിശു തുള്ളിച്ചാടും. ഈ വലിയമിച്ചിരി വയറ്റിൽ കിടക്കുന്ന ഗർഭസ്ഥ ശിശു സ്നാപകയോഹന്നാൻ തുള്ളിച്ചാടും. തുള്ളിച്ചാടുമ്പോൾ പെട്ടെന്ന് പറയുന്ന സംഭവമാണ്. അതാ സമയത്ത് സ്കാനിങ് നടക്കണത്, ഗർഭിണിയെ സ്കാൻ ചെയ്യണപ്പോഴാണ്. എന്താ പറഞ്ഞത്? മേരി, നിൻ്റെ ഉദരഫലം അനുഗ്രഹീതമാണ്. That means you are pregnant. Elizabeth അല്ലേ പറയണ അമ്മയോട് പ്രഗ്നൻ്റ് ആണെന്ന്? ഇല്ലേ? അതൊറ്റ കാഴ്ചയിലാണ് പറയണത്. അപ്പോൾ അമ്മ പറയും, my soul magnifies the Lord. പിന്നീട് അതിനേക്കാൾ എന്തൂസിയാസ്റ്റിക് ആയിട്ടാണ് അമ്മ പറയണത്. എന്താ പറയണത്? എൻ്റെ ആത്മാവ് രക്ഷകനായ ദൈവത്തിൽ. ആ വാക്ക് വിട്ടുപോകരുത്. ഉദരഫലമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒരു സാധാരണ കുഞ്ഞിനെക്കുറിച്ചല്ല അവിടെ സംസാരിക്കണത്. എന്താ അമ്മ സംസാരിക്കണത്? എൻ്റെ ആത്മാവ് രക്ഷകനായ ദൈവത്തിൽ. ഒന്ന് പറഞ്ഞേ,
എന്റെ ആത്മാവ് രക്ഷകനായ ദൈവത്തിൽ ആനന്ദം കൊള്ളുന്നു.
ആനന്ദം കൊള്ളുന്നു. This is the first spell. ഇപ്പം ഗോസ്പലാണ്, പക്ഷെ ഫസ്റ്റ് സ്പെല്ലാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് ആദ്യത്തെ മംഗളവാർത്ത കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഒരു എന്താതിനെക്കുറിച്ച് പറയുക, ആദ്യത്തെ ഒരു ഫസ്റ്റ് നോളജാണ്. എന്താണ്? രക്ഷകനായ ദൈവം. അവൻ തൻ്റെ ജനങ്ങളെ അവിടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുമെന്ന് പറഞ്ഞില്ലേ?
മത്തായി 1:21.
മത്തായി ശ്ലീഹാ സുവിശേഷം 1:21 പറഞ്ഞോളൂ.
അവൾ ഒരു പുത്രനെ പ്രസവിക്കും.
പറഞ്ഞേ, അവളൊരു പുത്രനെ പ്രസവിക്കും. പറഞ്ഞോളൂ.
അവളൊരു പുത്രനെ പ്രസവിക്കും.
നീ അവന് യേശു എന്ന് പേരിടണം.
നീ അവന് യേശു എന്ന് പേരിടണം.
എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ
അവൻ അവൻ തന്റെ ജനത്തെ
അവരുടെ പാപങ്ങളിൽ നിന്ന്
അവരുടെ പാപങ്ങളിൽ നിന്ന്
മോചിപ്പിക്കും.
മോചിപ്പിക്കും.
ഒന്നുകൂടി പറഞ്ഞേ, അവൻ തന്റെ ജനത്തെ
അവൻ തന്റെ ജനത്തെ
അവരുടെ പാപങ്ങളിൽ നിന്ന്
അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും.
മോചിപ്പിക്കും. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദുഃഖങ്ങളില്ല.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഞങ്ങളില്ല പ്രത്യാശയൊന്നു മാത്രം, നാഥ ആനന്ദ പൂരിതമാക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എലിസബത്ത് എന്താ പറയണത്? നിന്റെ ഉദരഫലവും അനുഗ്രഹീതമാകുന്നു. ഇപ്പം ഫസ്റ്റ് ഹാൻഡ് നോളജ് വരണത് ഉദരഫലത്തെക്കുറിച്ചാണ്. അത് ബ്ലെസ്സഡ് ആണെന്ന്. അതിൻ്റെ അമ്മ ആ വചനം കേട്ടിട്ട് പ്രതിവചനം പറയണത് എന്താണ്? അമ്മ പ്രതിവചനം പറയണത് എന്താണ്? എൻ്റെ ആത്മാവ് രക്ഷകനായ ദൈവത്തിൽ പറഞ്ഞേ
എന്റെ ആത്മാവ് രക്ഷകനായ ദൈവത്തിൽ
രക്ഷകനായ ദൈവത്തിൽ
ആനന്ദം കൊള്ളുന്നു.
ആനന്ദം
ആനന്ദം
അപ്പോൾ
കൊള്ളുന്നു.
കൊള്ളുന്നു.
ബേസിക്കായിട്ട് who is Jesus? It is revealed. എന്താണ്? രക്ഷകനായ ദൈവമാണ്. എന്ത് രക്ഷയാണ്? ബേസിക്കായിട്ട് അവൻ തൻ്റെ ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കാം. എൻ്റെ ദൈവപൈതലേ, ഈ പാപത്തെ അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയാൽ
എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യത്തെ സാക്ഷ്യം. എൻ്റെ മകൾ അക്കാദമിക്കൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു, 94% മാർക്കുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് പുറത്ത് പോകണമെന്നുള്ള ആഗ്രഹത്തിലാണ് അവൾ PTE exam എഴുതിയത്. ആ എക്സാം 2 വട്ടം എഴുതി, കിട്ടിയില്ല. മൂന്നാം വട്ടം എഴുതി, അപ്പോഴും ഒരു മാർക്കിന് പോയി. അത് അവൾക്ക് ഭയങ്കര വേദനാജനകമായിരുന്നു. പക്ഷേ അമ്മ മാതാവ് നമ്മളെ കൈവിടുന്നുള്ള പ്രതീക്ഷ ഇല്ല, ദൈവം സഹായിക്കും, മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ച് വീണ്ടും നമ്മൾ എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തു. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജ് വന്നപ്പോൾ ഒന്നിനും ഒരു തീരുമാനം ഇല്ല എന്നുള്ള ഒരു സ്ഥിതി വന്നപ്പോൾ നമ്മൾ ആ രാജ്യത്തേക്ക് പോകാനായിട്ട് എല്ലാ പേപ്പർ വർക്കുകളും ചെയ്തതാണ്. ഒരു മാർക്കിൻ്റെ ബേസിലാണ് ഓൾറെഡി പോയത്. അപ്പം എന്നാലും അവർ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷനിലാണ് നമ്മൾ ഇരിക്കണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് അവർ പറഞ്ഞത് പരീക്ഷയിൽ നമുക്ക് 7 വേണം എന്നെങ്കിൽ മാത്രം തന്നെയാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് അത് പോകാൻ പറ്റിയില്ല. ലാസ്റ്റ് അവരൊരു റീസൺ നമ്മളടുത്ത് പറഞ്ഞത് ഇത് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ടാക്സ് ഒരു വർഷത്തെ നിങ്ങൾ കാണിച്ചിട്ടുള്ളൂ, ശരിക്കും 3 വർഷത്തെ കാണിക്കണം. ഫിനാൻഷ്യലി പ്രോബ്ലം ഉള്ളത് കൊണ്ട് നമുക്കത് കാണിക്കാനൊരു നിർവാഹമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഇത് ക്യാൻസൽ ചെയ്യുകയായിരുന്നു. പിന്നെ വീണ്ടും വേറെ രാജ്യത്തേക്ക് പോകാനായിട്ട് അതൊരു മോഹമായിരുന്നു പുറത്ത് പോകാന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടി UK-ക്ക് ട്രൈ ചെയ്തു. അവരുടെ ഇതിൽ ആദ്യം അവർ ഇൻ്റർവ്യൂ ആണ് അറ്റൻഡ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ 5 ഇൻ്റർവ്യൂ പാസ്സായി.
അവരുടേതായ എക്സാം വേറെ ഉണ്ടായിരുന്നു. അതിലും അവർ നിസ്സാരമായ മാർക്കിനാണ് അവൾക്ക് ഫെയിലാവേണ്ടി വന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ 1.5 വർഷം അവളുടെ നഷ്ടപ്പെട്ടു. അത് അവൾക്ക് ഭയങ്കര വിഷമാണ്. അപ്പോൾ ഇനിയിപ്പോൾ വേണ്ട, ഇനി ദൈവം നമുക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു തീരുമാനം, ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയും ഉണ്ടല്ലോ, അപ്പോൾ അതേപോലെയൊക്കെ നടക്കുള്ളൂ. നമ്മൾ ഒന്നും നാശത്തിന് വരുത്തില്ല, ഒക്കെ ക്ഷേമത്തിന് വരുത്തുള്ളൂ. അപ്പോൾ നമുക്ക് നാട്ടിൽ പഠിക്കാം. അങ്ങനെ കഴിഞ്ഞ ആഴ്ച udambadi dhyanam നടക്കുന്നതിന് മുമ്പ് അമ്മ മാതാവ് സമയത്തിൻ്റെ സമയ ചുരുക്കത്തിൻ്റെ മാതാവാണെന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നിമിഷ നേരം കൊണ്ട് ബാംഗ്ലൂരിലെ BSc nursing പഠിക്കാനായിട്ട് ഒരു സീറ്റ് എൻ്റെ മോൾക്ക് കിട്ടി. അതുമാത്രമല്ല, അത് കിട്ടിയത് പരിശുദ്ധ അമ്മയും ഈശോയും ഞങ്ങളുടെ വികാരിയച്ഛൻ, ഇടവക വികാരിയച്ഛൻ മുഖേനയാണ് ഈ സീറ്റ് നമുക്ക് ലഭിച്ചത്. സെപ്റ്റംബർ 2nd വീക്കിന് അവിടെ ക്ലാസ് തുടങ്ങും. എൻ്റെ മോൾ അവിടെ പോവാണ്. എല്ലാവരും എൻ്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത്തത് എൻ്റെ മകന് വേണ്ടിയാണ്. അവനും നന്നായി പഠിക്കുന്ന കുട്ടിയൊക്കെ തന്നെയാണ്. പക്ഷെ അവനും 10ാം ക്ലാസ്സിലായാലും +1-ലായാലും അവന് നല്ല മാർക്ക് തന്ന് പരിശുദ്ധ അമ്മയും ഈശോയും അനുഗ്രഹിച്ചു. മൂന്നാമത് ഹസ്ബൻഡിൻ്റെ പെങ്ങൾക്ക് ഡയാലിസിസ് ചെയ്യുമായിരുന്നു. അത് ഡയാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര പേടിയാണ്. അത്രയും വിഷമമുള്ള ഒരു പാവമുള്ള ഒരു ചേച്ചിയാണ്. പക്ഷെ പുള്ളി ഭയങ്കര വിഷമസ്ഥിതിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് അൺകോൺഷ്യസ് ആയി. 13 ക്രിയാറ്റിൻ, ക്രിറ്റിക്കൽ സ്റ്റേജായിരുന്നു. ഡോക്ടർ പറഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് ഡയാലിസിസ് വേണം. അങ്ങനെ 2 ഡയാലിസിസ് ബ്ലഡിൻ്റെ ചെയ്തു. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ കാഴ്ച കാണാൻ വയ്യ മാതാവേ, എന്തായാലും ഈ ചേച്ചിയെ അത് കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. അപ്പോൾ ഈ ചേച്ചിക്ക് വെള്ളത്തിൻ്റെ ആയാലും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ളൊരു ഡയാലിസിസ് ആയാലും നമുക്കത് ചെയ്യാം. അപ്പം അതിനുള്ളൊരു വഴി മാതാവ് ഒരുക്കി തരണം എന്ന് പറഞ്ഞു. ഇപ്പോൾ വീട്ടിലാണ് ചേച്ചി ഡയാലിസിസ് ചെയ്യണത്. പിന്നെ എൻ്റെ കാലിൽ നീര് ഇടയ്ക്കിടയ്ക്ക് വരും. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞാൽ പോവും. എനിക്ക് ലോങ്ങൊന്നും അങ്ങനെ യാത്ര ചെയ്യണോണ്ട് ബുദ്ധിമുട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടെ വരുവായാലും പ്രേക്ഷിത പ്രവർത്തനത്തിന് പോവായാലും ഒക്കെ കാലുമ്മ നല്ല നീര് വരുമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിക്കും, മാതാവേ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യണം, എന്നെ ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മാതാവ് ശരിക്കും എനിക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുക്കുമ്പോഴായാലും എപ്പോഴായാലും മാതാവ് എന്നെ സഹായിച്ച് നീരൊക്കെ പോയി. എത്ര നീരുണ്ടെങ്കിലും ഞാൻ പേപ്പർ കൊടുക്കാനും പ്രേക്ഷിത പ്രവർത്തനം ഒന്നും ചെയ്യാൻ ഞാൻ മടിക്കില്ല. എല്ലാം എത്ര പെരുവയലത്തായാലും എത്ര മഴയുണ്ടെങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് ചെവിയിൽ ഒരു 14 വർഷമായിട്ട് എനിക്ക് ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നുണ്ടായിരുന്നു. അത് ഒരു നല്ലൊരു പ്രൊഫസറൊക്കെയാണ് സർജറിയൊക്കെ ചെയ്തെങ്കിലും പുള്ളി സർജറി ചെയ്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും നമുക്ക് വെള്ളം ഡിസ്ചാർജായി വന്നു. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് സർജറി ചെയ്യാന്നുള്ളൂ, പക്ഷേ ഇത് മാറിയ ചരിത്രമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പൈസയും ചിലവാക്കി ഒരു ഇതും ഉണ്ടായില്ലല്ലോ മാതാവേ എന്ന് ഞാൻ ഇങ്ങനെ കരഞ്ഞു പറഞ്ഞു. പക്ഷേ സെക്കൻഡ് ഓപ്ഷൻ എന്ന നിലയ്ക്ക് ഒരു ഡോക്ടറെ നമ്മൾ മാറ്റി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിനുള്ളിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ക്വാർട്ടർ ചെയ്യാം, അതിനുള്ളിലെ കുരുക്കൾ പൊട്ടുമ്പോഴാണ് ഈ വെള്ളം ഡിസ്ചാർജായി വരണമെന്നും പറഞ്ഞ് അത് ചെയ്ത് കഴിഞ്ഞാലും ഒരു വർഷം തന്നെ നിൽക്കുള്ളൂ, വീണ്ടും ഇത് വരും. അപ്പം എപ്പോഴും പറയും, ബാഗിൽ മെഡിസിൻ കൊണ്ട് നടക്കണം, സ്പ്രേ ചെയ്യണം, ഗുളിക കഴിക്കണം, ഒരിക്കലത് മുടക്കരുത്. അപ്പോൾ ഞാൻ പറയും, എനിക്ക് മാതാവേ, എനിക്ക് ഈ മരുന്ന് ഞാൻ കഴിച്ചൊക്കെ മട്ടി, ഒരുപാട് പൈസ ചിലവാക്കി, ഞാൻ എത്രയോ കൊല്ലമായി ഞാൻ ഇതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണു, പരിശുദ്ധ അമ്മേ ഇതെനിക്ക് മാറ്റി തന്ന ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഇപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് രോഗം സൗഖ്യം തന്ന് അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറയുന്നു. പിന്നെ 10 വർഷമായി ഓസ്ട്രേലിയയിൽ പോകാനായിട്ട് എൻ്റെ അപ്പച്ചന് സാധിക്കാതെ കഴിയായിരുന്നു. എൻ്റെ ചേച്ചി ഓസ്ട്രേലിയയിലെ BSc നേഴ്സാണ്. അപ്പോൾ അവൾക്ക് അപ്പച്ചനെ ഒന്ന് കൊണ്ടുപോകണം, അവിടെ കാണിക്കണം എന്നുള്ള ആഗ്രഹം ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അപ്പച്ചന് ലെൻസിന് സർജറി ചെയ്തതുകൊണ്ട് അവിടുത്തെ രാജ്യം ഭയങ്കര നിഷ്കർഷയുള്ളത് കൊണ്ടും അപ്പച്ചന് പോവാൻ പറ്റുണ്ടായിരുന്നില്ല. എല്ലാവരും പോകുമ്പോഴും അപ്പച്ചൻ പറയും, എനിക്ക് മാത്രം ആ രാജ്യം കാണാൻ യോഗമില്ലല്ലോ എന്ന് പറയാറുണ്ടായിരുന്നു. ഞാൻ udambadi എടുത്ത് 3 മാസം തികയുന്നതിന് മുമ്പ് അപ്പച്ചന് വിസ ശരിയായി. അപ്പച്ചന് 86 വയസ്സുണ്ട്. അപ്പച്ചൻ ഓസ്ട്രേലിയയിൽ പോയി അവിടെ നിന്ന് തിരിച്ച് വന്നിപ്പോൾ 1.5 വർഷമായി. 1.5 വർഷത്തിന് ശേഷമാണ് എനിക്ക് എൻ്റെ ചെവിയിലെ പഴുപ്പ് പൂർണ്ണമായും സൗഖ്യപ്പെട്ടത്. ഇത് ഇത്രയും നന്മകൾ ചെയ്ത പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത്രയും എൻ്റെ മക്കളുടെ കാര്യം ആലോചിക്കുകയാണെങ്കിൽ അത്രയും വിഷമസ്ഥിതിയിലൂടെയാണ് ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും മുട്ടുമ്മ നിന്ന് കരഞ്ഞ് കരയാത്ത ദിവസങ്ങളില്ല. കാരണം കൊല്ലങ്ങൾ നഷ്ടപ്പെടുകയല്ലേ മാതാവേ, ഒരു വഴി തെളിച്ചു തരണേ നീ. ഈ കൊല്ലം കൂടി ഇനി നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ആ കുട്ടിക്ക് അത് സഹിക്കാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല. അപ്പോൾ നീ ഒരു വഴി തരണമെന്ന് പറഞ്ഞ് മാതാവ് ഒരുപാട് ഒരുപാട് എത്ര കോടാനുകോടി ഞാൻ നന്ദി ഒരു സീറ്റ് തന്നില്ലേ ഞാൻ മാതാവിന് പറയാണ്. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ സന്ദർശിക്കും. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. എല്ലാം അവർ ചോദിക്കും. ഞാൻ പറയും എവിടെയാണ് ഈ സ്ഥലം എന്ന് അവരെന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇതിൻ്റെ ബാക്കിൽ അഡ്രസ്സ് ഉണ്ട്, പിന്നെ എന്താ അവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് അറിയാം. പിന്നെ ജോസഫ് അച്ഛൻ്റെ ഒഫീഷ്യൽ ചാനലുണ്ട്, udambadi ധ്യാനമുണ്ട്, എല്ലാ ചൊവ്വാഴ്ചകളിലും നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും. അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ പോണം, പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. ഞാൻ ചെല്ലുമ്പോൾ ഓരോ വട്ടം ചെല്ലുമ്പോൾ എല്ലാ മാസവും ഞാൻ പോവാറുണ്ട്. ഓരോ മാസവും ചെല്ലുമ്പോൾ അവരെന്നോട് ഓരോ പേഷ്യൻ്റ് പുതിയതായിരിക്കുമല്ലോ ചെല്ലുമ്പോൾ, അവർ എൻ്റെ മോള് വന്നു അല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ പേഷ്യൻ്റ് എന്നെ അഭിസംബോധന ചെയ്യാറ്. അവർക്ക് അത്രയും ഇഷ്ടമാണ്. അവരെ നമുക്ക് കാണുമ്പോൾ അത്രയ്ക്കും വിലമതിക്കാൻ പറ്റാത്തൊരു സന്തോഷം തോന്നും. അവരുടെ ഓരോ കാര്യങ്ങളും നമ്മൾക്ക് കേൾക്കുമ്പോഴായാലും നമ്മളവർക്ക് പറയുമ്പോൾ അവർക്ക് വളരെ ആശ്വാസം കിട്ടാറുണ്ട്. പിന്നെ കാശ് രൂപം ഞാൻ കൊടുക്കാറുണ്ട്, കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്.